ഒരിക്കലും ഇങ്ങനെ ഒരു വേദിയിൽ ക്ഷണിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ടുള്ള ഒരു വേദിയിൽ നിൽക്കുന്നത്. നമ്മൾ ഒരുപാട് ദിലീപേട്ടന്റെ വിജയ സിനിമകൾ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. തിയേറ്ററുകളിലും നമ്മൾ ഇതുപോലെ ഓഡിറ്റോറിയത്തിൽ ആഘോഷിച്ചിട്ടുണ്ട്. എനിക്ക് പറയാവുന്ന ഒരു കാര്യം, ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി ഫാൻസ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുന്നു. ആദ്യമായിട്ട് വെട്ടത്തിന്റെ ലൊക്കേഷൻ സിനിമയിലാണ് ദിലീപേട്ടനെ കാണുന്നത്. ദിലീപേട്ടൻ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ ഫാൻസ് അസോസിയേഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം, ജോലി, ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് ഇതിന്റെ പിറകെ നടക്കരുത്. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പാവപ്പെട്ട സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്രദമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നാണ് നമുക്ക് തന്ന ഉപദേശം. അതല്ല എൻ്റെ സിനിമയ്ക്ക് നിങ്ങൾ തിയേറ്ററിൽ ഒരുപാട് ഫ്ലെക്സ് വയ്ക്കുക, ബാനർ വയ്ക്കുക, ബഹളം കാണിക്കുക. ഈ നിമിഷം വരെയും ഒരു സിനിമയുടെ പ്രൊമോഷനിലും ദിലീപേട്ടൻ നമ്മുടെ അടുത്ത് അങ്ങനത്തെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. കൂടുതലും നമ്മളോട് ഷെയർ ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, രക്തദാനം ചെയ്യുക, ഈ വക കാര്യങ്ങളാണ്. വളരെ അഭിമാനത്തോടെ ഒരു ദിലീപ് ഫാനാണെന്ന് പറയാൻ ആത്മാർത്ഥമായി തന്നെ പറയുന്നു. കാരണം ഇന്ത്യയിൽ ഇത്രയും വ്യത്യസ്തമായ സിനിമകളും വ്യത്യസ്തമായ വേഷങ്ങളും ചെയ്ത് ഫലിപ്പിക്കുന്ന ഒരു മികച്ച നടന്റെ ആരാധകനാണെന്ന് പറയുന്നു. നമ്മൾ ദിലീപേട്ട പല പല സിനിമകൾ റിമേക്ക് ചെയ്ത സിനിമകളുടെ ഇത് തന്നെ നോക്കിയാൽ മതി. പല പല ഭാഷകളിൽ പറക്കും തളിക, പഞ്ചാബി ഹൗസ്, കുഞ്ഞിക്കൂനൻ, ഇതുപോലെ സിനിമകൾ, ബോഡി ഗാർഡ്, എല്ലാ ഭാഷയിലെയും ഏറ്റവും സൂപ്പർ സ്റ്റാർ നടന്മാരെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ദിലീപേട്ടൻ ചെയ്ത ആ അഭിനയ പ്രതിഭാസം മറ്റൊരു നടന്മാർക്കും അതേ രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒരുപാട് നേരത്തെ ജോണി ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം, ദിലീപേട്ടൻ നൂറ് സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് സിനിമയും പ്രൊഡ്യൂസറിന് ലാഭമുണ്ടാക്കിയ സിനിമകൾ തന്നെയാണ്. ചിലപ്പോൾ അതൊരു ആവറേജ് സിനിമയായിരിക്കാം, അല്ലെങ്കിൽ വലിയ ആ, നല്ല സിനിമയെന്ന് അഭിപ്രായം നേടിയ സിനിമകൾ. ഈ കാറ്റഗറിയിലുള്ള എല്ലാ സിനിമകളിലും തിയേറ്ററുകളിലും നിറഞ്ഞ്, കാരണം ഇരുപത്തഞ്ച് വർഷമായിട്ട് സിനിമാ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ദിലീപിന്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഉണ്ടാവാറുള്ളതാണ്. അവിടെ വരുന്ന ഫാമിലി ഓഡിയൻസ് ആയാലും യൂത്ത് ആയാലും അത്രയും ആവേശത്തോടു കൂടി കാണുന്നത്. കാരണം അഭിമാനമാണ് ദിലീപേട്ടന്റെ ഫാൻ എന്ന് പറയുന്നത്. കാരണം ഒരു ആവറേജ് സിനിമ പോലും തിയേറ്റർ സക്സസ് ആക്കിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സക്സസ് ആക്കിയിട്ടുള്ള ഒരു നടന്റെ ഫാനാണെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഈ സിനിമയുടെ ഡയറക്ടർ ബിൻഡോ ഷാരിഷ് സ്ക്രിപ്റ്റ് റൈറ്റർ എന്നെ വിളിച്ച് വളരെ നമ്മൾ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടാണ് പരിചയമുള്ളത്. ഏഹ് സാരിഷ് ദിലീപന്റെ ഫാനാണെന്ന് പറയുന്ന അഭിമാനം, അതിൽ ആ ഒരു കൂട്ടത്തിലുള്ള ഒരു മെമ്പറാണ് ഞാനും. ഇവർ അവരുടെ ഒരു സിനിമയെ കുറിച്ചുള്ള